എന്താണ് ആഴക്കടലിൽ ശരിക്കും സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ആഴക്കടലിൽ മാത്രം കാണപ്പെടുന്ന മീനുകളൊക്കെ മുകളിലേക്ക് സൂര്യപ്രകാശത്തിലേക്ക് പൊങ്ങി വരുന്നത്? എന്നാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്ക് നോക്കിയാലോ. ഡീപ് സീ അഥവാ ആഴക്കടലിൽ മാത്രം കണ്ടുവരുന്ന ഒരു മീനുകളാണ് ഈ ആംഗ്ലർ ഫിഷ് എന്ന് പറയുന്നത്. അതൊരു ഫാമിലിയാണ്. ആ ഫാമിലിയിൽ ഇഷ്ടം പോലെ മീനുകൾ വേറെ. അതിൽപ്പെട്ടൊരു മീനാണ് ഈ ഹംപാക്ക് ആംഗ്ലർ ഫിഷ് എന്ന് പറയുന്ന മീൻ. അതായത് ബ്ലാക്ക് സീ മോൺസ്റ്റർ എന്നുകൂടി അതിനൊരു വിളിപ്പേരുണ്ട്. ഇവർ ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് അടി താഴ്ചയിലാണ് കാണപ്പെടുന്നത്. അതായത് രണ്ടായിരം മീറ്റർ, ഏകദേശം രണ്ട് കിലോമീറ്ററോളം ആഴക്കടലിൽ. ഇവർ സൂര്യപ്രകാശത്തിലേക്ക് വരുന്നത് വളരെ അപൂർവമായ ഒരു കാഴ്ചയാണ്. ആഴക്കടലുകളിൽ ഗവേഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും പരിമിതികൾ ഉള്ളതുകൊണ്ട് തന്നെ ശാസ്ത്രജ്ഞന്മാർ ഇത് ഇങ്ങനെ വരാൻ ഒരു ആയിരം കാരണങ്ങൾ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എന്നാൽ മൂന്ന് കാരണങ്ങളാണ് പ്രധാനമായിട്ട് ഇത് വരാനായിട്ട് സാധ്യതയുള്ളത്. ഒന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖബാധിത അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം പറ്റിയിട്ട് അതിന് പരിക്കേറ്റതുകൊണ്ട്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രിഡേറ്റർ, അതായത് എന്തെങ്കിലും ഇവരെ വേട്ടയാടുന്നുണ്ടെങ്കിൽ അത് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് വരുന്നതായിരിക്കും. പക്ഷെ മൂന്നാമത്തെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എൽ നിനോ എന്ന് പറയുന്ന ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആണ്. അതായത് ഒരു നാച്ചുറലിന്റെ ടെമ്പറേച്ചർ അപ്വെല്ലിംഗ് എന്ന് പറയും. ഇപ്പോൾ ചൂടുള്ള സ്ഥലത്ത് തണുപ്പാവുക, തണുപ്പുള്ള സ്ഥലത്ത് ചൂടാവുക. അപ്പൊ അങ്ങനെ ടെമ്പറേച്ചർ മാറുന്നതിനനുസരിച്ച് ആഴക്കടലുകളിൽ ടെമ്പറേച്ചർ വ്യത്യാസം വരും. അപ്പോൾ അതിനെ തരണം ചെയ്യാനായിട്ട് ഈ മീനുകൾ മുകളിലേക്ക് പൊങ്ങി വരും.